കുഞ്ഞുങ്ങളുടെ മൃദുവായ ശരീരത്തിനിണങ്ങുന്ന വളരെ മനോഹരവും സുന്ദര സുമുഖവുമായ ഉൽപ്പന്നങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന ജോൺസൺ ആൻഡ് ജോൺസൺ എന്ന കമ്പനിയുടെ vice president V P Sam Maldonado അദ്ദേഹത്തിൻ്റെ ഒരു കമൻറ്റ് സാമൂഹ്യ മാധ്യമത്തിലൂടെ പുറത്തു വന്നു. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് ആ കുഞ്ഞുങ്ങളുടെ മൃദുമേനിക്കുതകുന്ന ഒരു കമൻറ്റ് തന്നെയാണ്. Kill all Palestinians and obey order. എല്ലാ ഫലസ്തീനികളെയും കൊല്ലുക, എന്നിട്ട് ആ നിർദ്ദേശം അനുസരിക്കുക. ഏത് നിർദ്ദേശമാണ്, ആരാണ്, എന്താണ്, എല്ലാവരും ഇത് കേട്ട് എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളതിനെക്കുറിച്ചാണ് നിഷ്പക്ഷ നിലപാടിൽ എനിക്ക് പറയാനുള്ളത്. സാക്ഷാൽ നമ്മുടെ സാം മാൽഡൊണാഡോ, അദ്ദേഹം വൈസ് പ്രസിഡൻ്റാണ്, ജോൺസൺ ആൻഡ് ജോൺസൺ കമ്പനിയുടെ vice president. Johnson and Johnson കമ്പനിക്ക് ഒരുപാട് ഉൽപ്പന്നങ്ങളുണ്ട്. നമുക്ക് ഇഷ്ടപ്പെട്ട ബ്രാൻഡാണ്. അത് കുട്ടികളുടെ ശരീരത്തിൽ പുരട്ടിക്കൊടുത്താൽ, കുട്ടികൾ ഉപയോഗിച്ചാൽ ഒന്നും സംഭവിക്കില്ല എന്ന് വിശ്വസിപ്പിച്ചിരിക്കുന്ന ആ ഉൽപ്പന്നങ്ങളിൽ ഫലസ്തീനിൽ കൊല്ലപ്പെടുന്ന കുഞ്ഞുങ്ങളുടെ ചോര കുടിക്കുന്നവൻ്റെ മണമുണ്ട് എന്ന് ഇനി സമൂഹം തിരിച്ചറിയണം. കാരണം ഈ യുദ്ധം നടക്കുന്ന വേളയിൽ പല ഭാഗങ്ങളിലായി നിന്നുകൊണ്ട് ഈ സയണിസ്റ്റ് ജൂതപ്പടകൾ, ജൂത പരീക്ഷകൾ നടത്തുന്ന ആസൂത്രിതമായ ഇത്തരം നീക്കങ്ങൾ കേവലം യാദൃച്ഛികമല്ല എന്ന് മാത്രമല്ല, ഇത് ലോകത്തിന് തന്നെ വെല്ലുവിളിയാണെന്നും ലോകഭീകരന്മാരാണെന്നും തിരിച്ചറിയേണ്ടത് വളരെ വളരെ അത്യാവശ്യമായ കാര്യമാണ്. അദ്ദേഹം ഒരു കമൻറ്റിൽ കുറിച്ചത് ഇങ്ങനെയാണ്: This is not the first time Israeli faces this type of enemy. ഇത്തരത്തിലുള്ള എനിമികളെ ഇസ്രയേൽ ആദ്യമായല്ല സ്വീകരിക്കുന്നത്. In the Bible Samuel fifteen three God ordered Israel the following. ബൈബിളിൽ ശാമുവേലിൻ്റെ പതിനഞ്ചാം അധ്യായം മൂന്നാം വാചകത്തിൽ ദൈവം ഇങ്ങനെ പറയുന്നു: Now go and completely destroy the entire Amalekite nation, men, women, children, babies, cattle, sheep, goats, camels and donkeys. നിങ്ങൾ പോയി ഈ രാജ്യത്തെ ആണിനെയും പെണ്ണിനെയും കുട്ടികളെയും പിഞ്ചു കുഞ്ഞുങ്ങളെയും കന്നുകാലികളെയും ആടിനെയും ഒട്ടകത്തെയും എന്തിന് കഴുതയെപ്പോലും കൊന്നുകളയണം. This is perhaps the order Bibi received from the Lord regarding Palestinian. ഈ നിർദ്ദേശം ഫലസ്തീനികളെക്കുറിച്ച് ദൈവത്തിൽ നിന്ന് വന്ന ബൈബിളിലെ നിർദ്ദേശമാണ്. People may call this ethnic cleansing or genocide, but the chosen people of God know that this is obedience to God. ആളുകൾ ഇതിനെ വംശഹത്യ എന്നൊക്കെ വിളിച്ചേക്കും. കാരണം ഇങ്ങനെ കൊന്നുകളഞ്ഞാൽ അത് വംശഹത്യയാണല്ലോ. മൃഗങ്ങളെയും കന്നുകാലികളെയും എല്ലാം കൊന്നുകളയണമെന്ന് പറയുമ്പോൾ അങ്ങനെ വിളിച്ചേക്കും. പക്ഷേ ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ട ജനതയ്ക്ക് അത് ദൈവത്തിൻ്റെ നിർദ്ദേശമാണ്. God has to obeyed or else. ദൈവത്തെ അനുസരിക്കേണ്ടതാണ് എന്ന് പറഞ്ഞത് നമ്മുടെ സാം മാൽഡൊണാഡോ എന്ന് പറയുന്ന വളരെ പ്രശസ്തനായ ജോൺസൺ ആൻഡ് ജോൺസൻ്റെ വൈസ് പ്രസിഡൻ്റാണ്. ഇവിടെ രണ്ട് ചോദ്യങ്ങൾ പ്രസക്തമാണ്.
എനിക്കറിയില്ല, ഞാൻ വായിച്ചിട്ടില്ല. സാധാരണ ഖുർആനുമായി ബന്ധപ്പെട്ട് ഒരുപാട് വാദങ്ങൾ, ചർച്ചകളൊക്കെ ഇങ്ങനെ കേൾക്കാറുണ്ട്. കാഫിരീങ്ങളെ കൊല്ലണം, അല്ലെങ്കിൽ അങ്ങനെ ചെയ്യണം, ഇങ്ങനെ ചെയ്യണമെന്നൊക്കെ. അത് പഠിച്ച എനിക്ക്, അല്ലെങ്കിൽ മനസ്സിലാക്കിയ എനിക്ക് ഇന്ന് വരെ അങ്ങനെ കൊല്ലണമെന്നും അവരോട് സഹകരിക്കരുതെന്നൊന്നും ചിന്തിക്കാൻ തോന്നിയിട്ടില്ല. എന്നാൽ ബൈബിളിൽ ഇങ്ങനെ ഒരു ഭാഗമുണ്ടോ? ഈ Anil Ayyappan James Joseph I A S എന്നൊക്കെ പറയുന്ന സർവീസിൽ നിന്ന് റിട്ടയറായിരുന്ന് അനിൽ അയ്യപ്പൻ്റെ ഈ ക്ലാസ് കേൾക്കുന്ന, അദ്ദേഹത്തിൻ്റെ ക്ലാസ്സൊക്കെ ഗംഭീരമാണ്, അത് ഞാൻ വേറൊരു വീഡിയോയിൽ പറയാം. അപ്പോൾ ആ ക്ലാസ് കേൾക്കുന്ന മുതൽ പേരടക്കമുള്ള എല്ലാവരും ഇതൊന്ന് പറയേണ്ടത് അത്യാവശ്യമാണ്. ഇങ്ങനെയുണ്ടോ? ഇങ്ങനെ കൊന്നുകളയാൻ പറഞ്ഞിട്ടുണ്ടോ? കുഞ്ഞുങ്ങളെയും അല്ലെങ്കിൽ ബാക്കിയുള്ളവരെയും മൃഗങ്ങളെയും കഴുതയെയും ഒക്കെ കൊന്നുകളയാൻ പറഞ്ഞിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ഏതായാലും ഈ ഇദ്ദേഹം കോട്ട് ചെയ്തിരിക്കുന്നത് ഇതാണ്: എല്ലാവരെയും കൊന്നുകളഞ്ഞിട്ട് ദൈവത്തിൻ്റെ വാഗ്ദത്തം പാലിക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ സത്യത്തിൽ എവൻ്റെയൊക്കെ ഉൽപ്പന്നങ്ങൾ വാങ്ങിച്ച് ഈ ലാഭം എവൻ്റെയൊക്കെ കൈകളിലേക്ക് കിട്ടുന്ന, അതിനൊത്താശ പാടിക്കൊടുക്കുന്ന, അല്ലെങ്കിൽ അതിന് വിപണി തുറന്നു കൊടുക്കുന്ന അറബ് മുതലാളിമാരും അതുപോലെയുള്ളവരുമൊക്കെ ഒന്ന് തിരിച്ചറിയേണ്ടത് വളരെ അത്യാവശ്യമാണ്. പിന്നെ ഇന്ത്യയിലെ കാശ് വിനിയോഗിക്കുന്ന മനുഷ്യരുമൊക്കെ, കാരണം ഇവൻ്റെയൊക്കെ ഉള്ളിൽ നിറയുന്നത് വംശഹത്യയാണ്. അവനല്ലാത്ത ഒരാളും ലോകത്ത് ജീവിക്കരുത് എന്നുള്ള ആഗ്രഹമാണ്. പലപ്പോഴും മുസ്ലിം സമുദായവുമായി ബന്ധപ്പെട്ടാണ് ഭീകരപ്രവർത്തനം അല്ലെങ്കിൽ അതും ഇതുമൊക്കെ പറയുന്നതെങ്കിലും ഇപ്പോൾ ബെത്ലഹേമിലെ പിതാക്കന്മാർ പോലും ഇന്നലകളിൽ സന്തോഷവാന്മാരായിരുന്നു എന്ന് തെളിയിക്കുന്നതാണ് ഇന്നത്തെ അവരുടെ ദുഃഖം. എന്നാൽ എവനെപ്പോലെയുള്ളവൻ കോട്ടും സ്യൂട്ടും ടൈയുമൊക്കെ ഇട്ട് ഇത്തരം മനസ്സുമായി നടക്കുന്ന ചോര കുടിക്കുന്ന ചെകുത്താനാണ് എന്നുള്ളത് തിരിച്ചറിയണം. എന്നിട്ട് ഇത്തരം സംഗതികൾ, ഉൽപ്പന്നങ്ങളൊക്കെ വാങ്ങുന്ന സംഗതി കാണുമ്പോൾ ഇച്ചിരി കുറഞ്ഞതൊക്കെ അല്ലാത്തത് വാങ്ങിയാലും അങ്ങ് ജീവിച്ചോളും. കാരണം നമ്മൾ കൊടുക്കുന്ന നാണയത്തുട്ടുകൾ ലോകത്ത് വംശഹത്യയ്ക്ക് വേണ്ടി വിനിയോഗിക്കണമെന്ന് ആഹ്വാനം ചെയ്യുന്നവൻ്റെ രക്തക്കറ പുരണ്ട മനസ്സുമായിട്ടാണ് അവൻ സമീപിക്കുന്നതെന്ന് ബോധ്യപ്പെടുത്തുന്നതാണ് ഈ വാചകങ്ങൾ.